ബിഗ് ബോസ് സീസണിൽ പങ്കെടുക്കുന്ന സിനിമാ താരമാണ് അൻസിബ ഹസൻ. മോഹൻലാലിന്റെ മകളായി ദൃശ്യം എന്ന സിനിമയിലൂടെയാണ് ജനപ്രീതി നേടുന്നത്. ബിഗ് ബോസിൽ വന്നതോടെ നടിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ഫാമിലി റൗണ്ടിൽ ഉമ്മയും സഹോദരനും എത്തിയത് പുതിയ ചർച്ചകൾക്ക് കാരണമായി. അൻസിബ വളരെ കഷ്ടപ്പെട്ട കുട്ടിയാണെന്നും തനിക്ക് ജീവിതം വേണ്ടായെന്നും വയ്ക്കുന്നത് ഒരു ആരാധകൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പാണ് ഇങ്ങനെ. ഒരു വെക്കേഷൻ കിട്ടിയപ്പോഴാണ് ഞാൻ ബിഗ് ബോസ് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. ബിഗ് ബോസ് മനം മടുപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് പ്രത്യേകിച്ച് അതിൽ ഒരിഷ്ടവും തോന്നിയിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴോ അൻസിബയെ ഇഷ്ടമായി എന്ന് കരുതി വോട്ട് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ പോയിട്ടില്ല. ഒരു ഫിലിം സ്റ്റാർ എന്നതിലുപരി അൻസിബയെ പറ്റി ഒന്നും അറിയില്ല. അൻസിബയുടെ ലൈഫ് സ്റ്റോറി അവരുടെ ഉമ്മ പറഞ്ഞത് കേട്ടാണ്. അത് വളരെയധികം ഹൃദയത്തിൽ തൊടുന്നൊരു കഥ തന്നെയാണ്. 6 മക്കളിൽ ഒരുവളാണ് അൻസിബയുടെ ജനനം. പക്ഷേ അവളുടെ ലൈഫ് മുന്നോട്ട് പോകവേ ഉമ്മയും ഉപ്പയും പിരിഞ്ഞു. തുടർന്ന് 6-ാം ക്ലാസ് മുതൽ അവളുടെ വിദ്യാഭ്യാസം ഹോസ്റ്റലിലായി. അവളെയും സ്വന്തം സഹോദരങ്ങളെയും നോക്കാൻ വേണ്ടി സ്വന്തം വീട് വിൽക്കേണ്ടി വന്നു. തുടർന്ന് തന്റെ കുടുംബത്തിന്റെ പ്രാരാബ്ധങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഉമ്മയെയും സഹോദരങ്ങളെയും നോക്കാൻ വേണ്ടി അൻസിബ തന്റെ 15-ാം വയസ്സ് മുതൽ കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്കെപ്പോഴോ അൻസിബയെ മാരേജ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഞാൻ വിവാഹം കഴിഞ്ഞാൽ
തന്റെ കുടുംബത്തെ നോക്കാൻ മറ്റാരുമില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ വിവാഹം കഴിക്കുന്നില്ല, അവരുടെ എല്ലാം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ജീവിതം മതി എന്നാണ് അൻസിബ പറഞ്ഞത്. അപ്പോൾ അൻസിബയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.